അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്ന അറിവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, അതായത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ മക്കൾ, അതുപോലെ സമ്പത്ത്, ഐശ്വര്യം, കാറ്, വീട്, നല്ല ജോലി, ഹൈറായ ഇണ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നന്മ വന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ കാരണക്കാരൻ അള്ളാഹുവാണ്. ആ അനുഗ്രഹങ്ങൾ നമുക്ക് നിലനിൽക്കാൻ, ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ചെറിയ ഒരു കാര്യം അത് ചെയ്യുന്നതിലൂടെ, അത് പറയുന്നതിലൂടെ നമുക്ക് ആ അനുഗ്രഹം നഷ്ടപ്പെടില്ല. അത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ, അതായത് ഈ ഒരു ഒറ്റ കാര്യം പറയുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ആ കാര്യം നമുക്ക് നേടിയെടുക്കാം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഏതാണ് ആ ദിക്ർ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, ഇന്നു മുതൽ നിങ്ങൾ പറയാൻ തുടങ്ങിക്കോ. അതായത് ഇന്നു മുതൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇനി എപ്പോഴും മറന്നു പോകാതെ അത് പറയാൻ തുടങ്ങണം. ഈ പറയുന്ന ദിക്ർ നിങ്ങൾ പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ, അതായത് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരും. അതിന് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമ്മൾ മരിക്കുന്ന കാലം വരെ ആ അനുഗ്രഹം നമുക്ക് നിലനിർത്തി തരുമെന്ന്. ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയില്ലേ? ആ സൂറത്തുൽ കഹ്ഫിനകത്ത്, അതായത് സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ ഓതാറുണ്ടോ? അല്ലെങ്കിൽ ആ സൂറത്തുൽ കഹ്ഫിനകത്ത് അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ ചരിത്രം പറയുന്നുണ്ട് അല്ലെ? ആ ചെറുപ്പക്കാരുടെ ചരിത്രം, ഇപ്പൊ ആ ചരിത്രം പറയാനൊന്നും നേരമില്ല, എങ്കിലും അതിനകത്ത് ഒരു ചെറുപ്പക്കാരൻ തന്റെ കൃഷിയുടെ മുഴുവനും തന്റെ വിളവുകളൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ എന്ത് ചെയ്തു? അതായത് ഈ ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞുവെങ്കിൽ ആ ചെയ്ത, അതായത് നമ്മൾ കഷ്ടപ്പെട്ട ആ കാര്യം നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഒരാൾ ഒരാളോട് പറയുന്നുണ്ട്, ഒറ്റ ദിക്റ് നീ പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഇത് നഷ്ടപ്പെടില്ലായിരുന്നു അല്ലേ? ആ ഒരൊറ്റ ദിക്റ് നീ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ കൃഷിയുടെ വിളവുകൾ നിനക്ക് നഷ്ടമാകില്ല. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കിക്കോ, ചരിത്രം പറയാനൊന്നും ഇപ്പൊ സമയമില്ല. അതുകൊണ്ട് ഞാനൊരു ദിക്റ് പറഞ്ഞു തരട്ടെ. അത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു നമുക്ക് തന്ന് പറയുന്നതാണ്, പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു പറഞ്ഞു തന്ന ആ ഒരു അനുഗ്രഹത്തെ നമുക്ക് ആര് പറഞ്ഞു തരുന്നു? നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ ഒരു ദിക്ർ ഏതാണ്? മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. ഏതാണ് ആ ദിക്ർ? മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ.
വളരെ എളുപ്പമുള്ള, അതായത് ചൊല്ലാൻ കഴിയുന്ന, നമ്മൾ ചൊല്ലിയിട്ടുള്ള ദിക്റാണ് അല്ലേ? ഇത് ഓട്ടോയുടെ പുറത്ത് എഴുതി വെക്കാനുള്ളതാണോ? അതല്ല, നമ്മുടെ വീടിന്റെ മുൻഭാഗത്തോ എഴുതി വെക്കാവുന്നതാണോ? അല്ലെങ്കിൽ കാറിൽ മറ്റേ കീ ചെയിനിൽ തൂക്കിയിടാനുള്ളതാണോ? അല്ല. വീട്ടിൽ കയറുമ്പോൾ പറയുമോ നീ? എന്നാൽ വീട് നിലനിൽക്കും നമുക്ക് ഇൻഷാ അല്ലാഹ്. നമ്മൾ വീട്ടിനകത്ത് പ്രവേശിക്കുമ്പോൾ മാഷാ അല്ലാ ലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് നീ പറയുമോ? എങ്കിലും നിനക്ക് കാറിൽ കയറുമ്പോൾ അതുപോലെ നിനക്ക് പറയാനുണ്ടോ? ആ കാറ് നിനക്ക് നിലനിൽക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഭാഗ്യം തരുമാറാകട്ടെ, ഈ ദിക്ർ ചൊല്ലുവാനും അതുവഴി ഈ അനുഗ്രഹം നമുക്ക് കൈപ്പറ്റുവാനും. കടയിൽ കയറുമ്പോൾ നിങ്ങൾ പറയാനുണ്ടോ? കട നിലനിൽക്കും. ആ കട നിങ്ങൾക്ക് നിലനിർത്തി തരും അള്ളാഹു. അതുപോലെ തന്നെ നമ്മുടെ മക്കള് അടുത്ത് വരുമ്പോൾ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നീ പറയുമോ? അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ പറയാനുണ്ടോ? ആ ജോലി നമുക്കിഷ്ടപ്പെട്ട വരുമാനമുള്ള, നമുക്ക് മനസ്സിന് ഇണങ്ങിയ ജോലി നമ്മൾ ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെടില്ല. അത് അള്ളാഹു നൽകിയ നിഅമത്ത് നിലനിർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇതാരാണ് പറഞ്ഞു തരുന്നത്? പടച്ചവനാണ് നമുക്ക് തരുന്ന അനുഗ്രഹമാണ് അല്ലെ? ഈ ദിക്റായാലും നമ്മുടെ മുത്തുനബി പറഞ്ഞു തരുന്നതായാലും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഭാഗ്യം തരുമാറാകട്ടെ ഈ ദിക്ർ ചൊല്ലുവാനും അതുവഴി ആ അനുഗ്രഹം നമുക്ക് നിലനിർത്തി കിട്ടുവാനും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ഞാൻ ഇതുവരെയും അയച്ച കമന്റുകൾ കാണുന്നുണ്ട്. എൻ്റെ ളുഹർ നിസ്കാരത്തിലും സുബഹി നിസ്കാരത്തിലും അല്ലാതെയുള്ള ദുആകളിലും ഒക്കെ ഞാൻ അവരെയൊക്കെ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അതൊക്കെയും കയറി കാണുക. മാക്സിമം നിങ്ങൾ കണ്ട് അതൊക്കെ അറിവൊക്കെ ശേഖരിച്ച് വെക്കുക, ജീവിതത്തിൽ അതൊക്കെ പകർത്തുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോസ് ആവശ്യമുള്ളവർ ചാനൽ കയറി കാണുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും അത് ഈ ദിക്ർ ചൊല്ലുവാനും അതുവഴി നമ്മുടെ അനുഗ്രഹങ്ങളൊക്കെ നമുക്കൊട്ടും പാഴാക്കാതെ തന്നെ നമുക്ക് നിലനിർത്തുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അള്ളാഹു എല്ലാവരുടെയും ദുആ, ദിക്റുകൾ, സ്വലാത്തുകൾ, നിസ്കാരങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ വേദന അനുഭവിക്കുന്നവർ അള്ളാഹുവെ പടച്ച റബ്ബ്, നീ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നീ നടത്തി കൊടുക്കണേ പടച്ച തമ്പുരാനെ. അതുപോലെ അള്ളാഹുവെ, കേൾവിശക്തിയില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ മെസ്സേജ്, അതായത് കുഞ്ഞുങ്ങളുടെ പാരന്റ്സ് മെസ്സേജ് അയച്ചത് കണ്ടായിരുന്നു. അള്ളാഹു നിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ ദുബായിയുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ അവർക്ക് നീ കേൾവി ശക്തി എത്രയും പെട്ടെന്ന് അള്ളാഹു നീ നൽകി അനുഗ്രഹിക്കുമാറാകണേ. പടച്ചവനെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. റഹ്മാനെ, അവർക്കൊക്കെ അള്ളാഹു എല്ലാം എത്രയും പെട്ടെന്ന് കടങ്ങൾ മാറി അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി പടച്ച റബ്ബെ അവർക്ക് എത്രയും വേഗം സമാധാനത്തോടെ ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ. അതുപോലെ തന്നെ പടച്ചവനെ, ഗർഭിണി ആകാത്ത മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നീ മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വാലിഹായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.